മിശിഹായിൽ സ്നേഹമുള്ള കുടുംബാംഗങ്ങളെ, ഈ ജൂബിലി വർഷ സമാപന വേളയിലെ ക്രിസ്മസ് ആഘോഷം വളരെ പ്രസക്തമാണല്ലോ. ഗാർഹിക സഭയായ നമ്മുടെ കുടുംബങ്ങളിൽ ഈ ക്രിസ്മസ് ആഘോഷം മനോഹരമാക്കുവാനായിട്ട്, പ്രസക്തമാക്കുവാനായിട്ട് നമുക്ക് 24 ദിവസങ്ങൾ ഒരുമിച്ച് ഒരുങ്ങാം. ഈ ഒരുക്കം തന്നെ നമുക്ക് ഒരു ആഘോഷമായിട്ട് മാറ്റാം. നമ്മുടെ വ്യക്തിബന്ധങ്ങളെ നമുക്ക് സ്നേഹനിർഭരമാക്കാം. നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് വിശുദ്ധീകരിക്കാം. പരിമിതികൾ അനുഭവിക്കുന്നവരുടെ ഇടയിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാം. അങ്ങനെ ഉണ്ണീശോ തരുന്ന സന്തോഷവും സമാധാനവും രക്ഷയും നമ്മുടെ ഹൃദയങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ അനുഭവിക്കുവാനും അത് മറ്റുള്ളവരായിട്ട് പങ്കുവയ്ക്കുവാനും നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ പങ്കുവെച്ച് വളരാൻ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയ ജീസസ് യൂത്ത് കുടുംബാംഗങ്ങളെ, സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും സന്ദേശവുമായി ഒരു തിരുപ്പിറവി കൂടി സമാഗതമാവുകയാണ്. യോഹന്നാൻ 3:16 പറയുന്നു, തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതെ, അത്രയ്ക്കിഷ്ടമാണ്, അത്രയ്ക്ക് സ്നേഹമാണ് നമ്മളെ ഓരോരുത്തരെയും. ഒരു സെക്കൻഡ് പോലും പിരിയാൻ കഴിയാത്ത വിധമുള്ള സ്നേഹം. അതിനാൽ സ്വർഗം വേണ്ടെന്ന് വെച്ച് നമ്മളിലേക്ക് ഇറങ്ങി വന്നു, നമ്മളിൽ ഒരാളായി. ആ തിരുപ്പിറവിക്കായി നമുക്ക് സന്തോഷപൂർവ്വം ഒരുങ്ങാം.
യൂത്ത് കുടുംബങ്ങൾ ഉണ്ണീശോയുടെ തിരുപ്പിറവിക്കായി ഒരുങ്ങുകയാണ്. ഓരോ സോണുകളിലൂടെ നടക്കുന്ന ഈ ഒരു ഒരുക്കത്തിൽ ഉണ്ണീശോയുടെ ആ തിരുപ്പിറവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, നമുക്ക് നമ്മുടെ കുടുംബങ്ങളെയൊക്കെ നവീകരിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഒരു നല്ല ഒരുക്കത്തിലൂടെ നമ്മുടെ ഉണ്ണീശോയെ നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മൾ ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ സ്വീകരിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ആ വലിയ ഒരു ഒരുക്കത്തിൽ നമ്മളെ എല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ.